ഹലോ മലയാളീസ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കണേ നമ്മുടെ വളകൾ ഒരുപാട് സെലക്ഷൻസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പുതിയ പുതിയ മോഡൽ. അപ്പോൾ ഞാൻ ഡിസൈനിലേക്ക് കാണിച്ചു തരാം, അധികം പറഞ്ഞ് നീട്ടണില്ല, ഐറ്റംസ് ആണ് കാണിച്ചു തരാം. നോക്കിയേ, നല്ല ബോംബെ വളകളാണ് എത്തിയത് കേട്ടോ. പുതിയ പുതിയ സ്റ്റോക്കുകൾ, നല്ല വീതിയുള്ളതും വീതി കുറഞ്ഞതും അങ്ങനെ പല പല മോഡല് ബോംബെ വള ഇന്നലെ എത്തിയിട്ടുള്ളൂ. പൈപ്പിന്റെ മോഡല് ഒരുപാട് ഒരുപാട് മോഡലുകൾ കേട്ടോ. നോക്കിയേ, വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് 10 ഗ്രാമാണ് വരുന്നത്. 10, 12, 16, 14 ഒക്കെ അങ്ങനെയുള്ള വളകൾ കേട്ടോ. ഫുള്ള് ബോംബെ ഡിസൈൻസ് ആണ്. നമ്മൾ ബോംബെ സ്പെഷ്യലായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നോക്കിയേ, പൈപ്പിന്റെ തന്നെ ഒരുപാട് മോഡലുകളുണ്ട്. അതുപോലെ വീതി വളകളുണ്ട്. നോക്കിയോളൂട്ടാ, നല്ല റോഡിയം വെച്ചിട്ടുള്ള വളകൾ ഇഷ്ടം പോലെ സെലക്ഷനാണ് എത്തിയേക്കണത്. ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, പൈപ്പിന്റെ തന്നെ കുറേ വെറൈറ്റീസ്, അതുപോലെ വീതി വളകൾ ഒരുപാട് ഒരുപാട് മോഡൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ റോഡിയം കോട്ടിങ് കേട്ടോ. കാണിച്ച റോഡിയത്തിന്റെ വള നോക്കിയേ, റോഡിയം വളകൾ കേട്ടോ. കണ്ടാ, പൈപ്പിലും വരും, പൈപ്പിന്റെ മോഡൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വെയിറ്റ് ഞാൻ പറഞ്ഞില്ലേ, വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 10 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് കേട്ടോ. ചിലത് ഇതിലൊരു പോയിന്റ് ഉണ്ട്, നമുക്ക് സിമ്പിൾ ടൈപ്പ് ആയിരിക്കും കേട്ടോ. നോക്കിക്കണ്ട, നല്ല നല്ല വളകളാണ് എത്തിയാണ്. ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇന്നലെ എത്തിയിട്ട് ഇന്ന് സ്റ്റോക്കിൽ കയറുള്ളൂ. അപ്പോൾ ബോംബെ വളകൾ ആവശ്യമുള്ള കസ്റ്റമേഴ്സിനെ പോന്നോളൂ കേട്ടോ. അവനെ കല്യാണ പർപ്പസ് ആയാലും നല്ലതുണ്ട്. അവൻ ഡെയിലി യൂസിനൊക്കെ ഇങ്ങനത്തെ വളകളുണ്ട് കേട്ടോ. പൈപ്പ് വളകൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, കംപ്ലൈൻറ്റ് വരില്ല. അവനിത് നോക്കിയേ, നല്ല നല്ല അടിപൊളി വളകൾ ഒരുപാട് ഒരുപാട് എണ്ണങ്ങളാണ് എത്തിയേക്കണത് കേട്ടോ. ഇഷ്ടം പോലെ മോഡലാണ് ബോംബെ വളകൾ എത്തിയാണ്. നോക്കിയോളൂട്ടോ, ഒരുപാട് വീതി കൂടിയതും വീതി കുറഞ്ഞതും അങ്ങനെ ഒരുപാട് സെലക്ഷൻസ് എത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത് പൈപ്പ് വളകളാണ്. പൈപ്പ് വളകളാണ് നോക്കിയാൽ നല്ല ഭംഗിയുള്ള വളകൾ ഒരുപാട് എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട്. നോക്കിയോളൂട്ടാ. അപ്പോൾ വളകൾ കണ്ടില്ലേ, ഇഷ്ടംപോലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ബോംബെ വളകൾ നല്ല നല്ല പുതിയ മോഡലുകൾ ഇഷ്ടംപോലെ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബോംബെ വള വേണ്ട കസ്റ്റമേഴ്സ് എത്തിയോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.